ഈ താമരശ്ശേരിയിലുണ്ടായ സംഭവം അവർ പരീക്ഷ എഴുതുകയാണ്. ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പിൽ അവർ പങ്കുവച്ച ചർച്ച പോലീസ് പുറത്തുവിട്ടപ്പോൾ ഷോക്കിംഗ് ആണ്. നീ പേടിക്കൊന്നും വേണ്ട, SLC പരീക്ഷ എഴുതുകൊണ്ട് ഒന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല, നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റും. പിന്നെ നമ്മൾ ചെറുപ്പമായതുകൊണ്ട് ഈ കൂട്ടമായി ആക്രമിച്ച ഒരു കുഴപ്പമുണ്ടാവില്ല. സിദ്ധാർത്ഥന്റെ ആ മരണത്തിന് കാരണമായ ആളുകൾ റീഇൻസ്റ്റേറ്റ് ചെയ്തു, അവർ പരീക്ഷ എഴുതി സന്തോഷമായിട്ട് നടക്കുക. കാണല്ലേ ആളുകൾ? കേരളം മുഴുവൻ നടുങ്ങിപ്പോയ ഒരു സംഭവത്തിലെ കുറ്റവാളികളായ കുട്ടികൾ കുറച്ചു ദിവസമൊക്കെ പ്രശ്നത്തിലായി, പിന്നെ അവർ റീഇൻസ്റ്റേറ്റ് ചെയ്തു, അവർ വീണ്ടും പോയി പരീക്ഷ എഴുതുകയാണ്. താമരശ്ശേരിയിലെ കുട്ടികളും പരീക്ഷ എഴുതുകയാണ്. നാടിനെ നടുക്കിയ ഒരു കുറ്റകൃത്യം നടത്തിയവർക്ക് എന്ത് സംഭവിച്ചു? കുട്ടികൾ നോക്കില്ല, ഇതല്ല കൂട്ടം ചേർന്ന് ഒരുത്തരെ കൊന്നാലും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് പരീക്ഷ എഴുതാം. SLC പരീക്ഷ അവർ എഴുതുകയല്ലേ. ബാക്കിയുള്ള കുട്ടികൾക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്താ? ഇതൊന്നും അത്ര വലിയ കാര്യമല്ല, ഇതൊന്നും അത്ര വലിയ സംഭവമല്ല എന്നുള്ള മെസ്സേജ്.